മൂവായിരമാണ് ടോട്ടൽ ക്ലയന്റ് എന്ന് പറയുന്നത്.
<laughs>
അതെന്നത്തെ ഒരു കണക്കാണെന്ന്?
അത് ഞാനന്ന് പറഞ്ഞൊരു കണക്ക് എന്താണെന്ന് വെച്ചാൽ, ഒരു വേറെ ഒരു ഒരു സെക്സ് വർക്ക് സമൂഹത്തിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഞാൻ പറയും, കോഴിക്കോട് ബംഗ്ലാദേശ് കോളനി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിൽക്കുമ്പോഴാണ് ചോദിച്ചത്. അവിടെ നിന്ന് പോകണ കുറേ പെണ്ണുങ്ങളുണ്ടായിരുന്നു. അപ്പോഴാണ് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, ഒരു അഞ്ച് വർഷം സെക്സ് വർക്കറായിട്ട് നിന്നാൽ അവർക്ക് ടോട്ടലി ഒരു മൂവായിരം പേരുണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന്. ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു അയാൾ. ആ തൊപ്പി ഊരി ഉടനെ എൻ്റെ തലയിൽ വെച്ച് തന്നു, അല്ലേ ജമീലയ്ക്ക് മൂവായിരം ക്ലയൻ്റ് ഉണ്ടെന്ന്.
ഉം.
ആ ജോൺ ബ്രിട്ടാസാണ് എന്നോട് മുഖത്ത് നോക്കി ചോദിച്ചത്, മൂവായിരം ക്ലയൻ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പം ഇല്ലയോ, അയ്യോ ഞാൻ പറഞ്ഞില്ല എന്ന് മറ്റേ കുട്ടിയോട് പറഞ്ഞ മാതിരി പറഞ്ഞില്ലേ. ഞാൻ പറഞ്ഞു ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് കൂടുതലും എന്ന് പറഞ്ഞു.
ഉം.
അതിൽ കൂടുതലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അത് പിന്നെ ചിലർ ചർച്ച ചെയ്തപ്പോൾ, പിന്നെ ചില മാധ്യമങ്ങൾ ചർച്ച ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു മൂവായിരം ഞാൻ ആരടുത്തും പറഞ്ഞിട്ടില്ല, ഉണ്ടാവാം പക്ഷെ ഉണ്ടാവാതിരിക്കാം.